നമസ്കാരം. സൈബർ സുരക്ഷ, അതായത് നമ്മളെല്ലാവരും സ്മാർട്ട് ഫോണുകളും ലാപ്ടോപ്പുകളും ടാബുകളുമൊക്കെ ഉപയോഗിക്കുന്നവരാണ്. സ്മാർട്ട് ഫോൺ ഇല്ലാത്തവരില്ല. അപ്പോൾ ഈ സൈബർ സുരക്ഷയെക്കുറിച്ച്, അതായത് നമ്മുടെ ഫോണിലെ വിവരങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ, ഡേറ്റകൾ കൈമാറപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളിലേക്ക്, നമ്മളുടെ ഫോണിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഉള്ള ഏതെങ്കിലും സോഫ്റ്റ്വെയർ വന്നിട്ട് അത് നമ്മളുടെ ഫോണിനെ ആക്രമിച്ച് വിവരങ്ങൾ ചോർത്തുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പൊതുവായിട്ട് നടക്കുന്നത്. ഹാക്ക് ചെയ്യുക എന്നൊക്കെ പൊതുവായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം അതിനെയൊക്കെ. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് നടപടികൾ, അതൊക്കെ കുറ്റകരമാണ്. I T act പ്രകാരം അതൊക്കെ കുറ്റകരം തന്നെയാണ്, തീർച്ചയായിട്ടും അത് ശിക്ഷ അർഹിക്കുന്ന കുറ്റം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ വ്യക്തമായി തെളിയിക്കാൻ പലപ്പോഴും കോടതികളിൽ പറ്റാറില്ല. അതുകൊണ്ട് ഇത്തരം I T act പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരൊക്കെ പൊതുവെ രക്ഷപ്പെടുകയാണ് പതിവ്. നമ്മളെല്ലാവരും പൊതുസ്ഥലങ്ങളിലെ ഈ ഫോൺ ചാർജ് പോയിന്റുകളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. റെയിൽവേ സ്റ്റേഷനിലൊക്കെ പലയിടത്തുമുണ്ട്, ഓരോ തൂണിലുമുണ്ട്, അഞ്ചും ആറും പോർട്ടുകൾ കാണും. അതൊക്കെ അവിടെയൊക്കെ ചാർജ് കുത്താനും അവിടെ കുത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കാനും ഒക്കെ തന്നെ തർക്കങ്ങളൊക്കെ നടക്കാറുണ്ട്. ബസ് സ്റ്റാൻഡിലുണ്ട്, അതുപോലെ ട്രെയിനിനകത്തുണ്ട്, അകത്ത് എല്ലാ സീറ്റിൻ്റെ അടുത്തുമുണ്ട് ഈ ചാർജിങ് പോർട്ടലുകളൊക്കെ തന്നെ. അതുപോലെ പൊതുവിടങ്ങളിലും ബസ് സ്റ്റോപ്പുകളിലുമൊക്കെ ഇപ്പോൾ ചാർജിങ് പോർട്ടലുകളൊക്കെ സാധാരണമാണ്. പക്ഷേ ഇത് ഉപയോഗിക്കുന്നത്, പൊതു ഇടങ്ങളിലെ ചാർജിങ് പോർട്ടലുകളും ഇതുപോലെയുള്ള സംവിധാനങ്ങളും ഉപയോഗിക്കുന്നത് അത്ര സുരക്ഷ അല്ല, അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വീഴ്ച വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളിലേക്ക്, നമ്മളുടെ ഫോണിലേക്കും നമ്മളുടെ മറ്റ് ഉപകരണങ്ങളിലേക്കുമൊക്കെ ഈ സോഫ്റ്റ്വെയറുകൾ പലതും കടന്നു വന്ന് നമ്മളുടെ ഫോണിനെ ബുദ്ധിമുട്ടിക്കാനും അല്ലെങ്കിൽ ഫോൺ ചീത്തയാകാനും ഫോണിൽ നിന്ന് വിവരങ്ങൾ ചോർത്താനുമുള്ള സാധ്യതയുണ്ട്. ഒപ്പം നമ്മളുടെ ഫോണിലെ വിവരങ്ങൾ മറ്റുള്ളവർക്ക് കിട്ടാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ പൊതുസ്ഥലങ്ങളിലെ U S B phone charging പോർട്ടുകൾ ഉപയോഗിക്കരുത് എന്ന മുന്നറിയിപ്പ് ഔദ്യോഗികമായി നൽകിയിരിക്കുന്നത് വേറെ ആരുമല്ല, കേന്ദ്ര സർക്കാർ തന്നെയാണ്. വിമാനത്താവളങ്ങൾ, വിവിധ കഫേകൾ, ഹോട്ടലുകൾ, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ ചാർജിംഗ് പോർട്ടുകൾ ഉപയോഗിക്കരുത് എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പൊതുസ്ഥലത്തെ യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ സൈബർ ക്രിമിനലുകൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ളതിനാലാണ് I T മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീം ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വ്യക്തികളുടെ വിവരങ്ങൾ ശേഖരിക്കാം, അതുപോലെ ഫോണുകളെ തകരാറിലാക്കുന്ന പ്രോഗ്രാമുകൾ ഉപകരണങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെടാം. അതുപോലെ പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ വ്യാപകമായി ക്രിമിനലുകൾക്ക് കടന്നുവന്ന് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അപ്പം ആ കാരണം പൊതുവായിടത്ത് ഈ ചാർജിംഗ് പോർട്ട് ഇങ്ങനെ നിൽക്കുകയല്ലേ, അപ്പോൾ ചാർജിംഗ് പോർട്ടലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു മറ്റുപകരണം ഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ഈ ഒരു കുറ്റകൃത്യം ചെയ്യാൻ പറ്റും. ഇതിന് ഒരു പേരിട്ടിട്ടുണ്ട്, ജ്യൂസ് ജാക്കിംഗ് എന്നാണ് പേര്. ഈ ചാർജിംഗ് സ്റ്റേഷനുകൾ, പബ്ലിക് ചാർജിംഗ് സ്റ്റേഷനുകൾ വഴി ഇത് ഉപയോഗിക്കുന്നതിനെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്ന ഈ പരിപാടിയുടെ പേര് ജ്യൂസ് ജാക്കിംഗ് എന്നാണ്. യു എസ് ബി ഉപയോഗിച്ചുള്ള ഹാക്കിംഗ് രീതിയാണ് ഇത്. നിങ്ങളുടെ ഫോൺ സുരക്ഷിതമായിരിക്കാൻ പവർ ബാങ്കുകൾ കൊണ്ട് നടക്കുക, പരിചിതമല്ലാത്ത ഉപകരണങ്ങളുമായി മൊബൈൽ ബന്ധിപ്പിക്കാതിരിക്കുക, ഫോൺ ലോക്ക് ചെയ്യുക, ഫോൺ ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിലോ വിളിച്ച് ഇത്തരം കുറ്റകൃത്യങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിക്കുക. ഈ പൊതു ഇടങ്ങളിൽ ചാർജിങ് പോർട്ടലുകളിലൊക്കെ തന്നെ പോയി നമ്മൾ ഇത് കുത്തി ചാർജ് ചെയ്യുമ്പോൾ പലതരത്തിലുള്ള അബദ്ധങ്ങൾ നമുക്ക് പറ്റാം, ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാം. നമ്മളുടെ ഫോൺ മറ്റ് സോഫ്റ്റ്വെയറുകളാൽ ഉപദ്രവിക്കപ്പെടാം, അല്ലെങ്കിൽ നമ്മളുടെ ഡേറ്റകളും നമ്മളുടെ വ്യക്തിവിവരങ്ങളും നമ്മളുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ ഹാക്ക് ചെയ്ത് ഈ ക്രിമിനലുകൾക്ക്, സൈബർ ക്രിമിനലുകൾക്ക് അത് കിട്ടുന്ന രീതിയിലും തുടർന്ന് ഭീഷണിയും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതു ഇടങ്ങളിൽ ഉപയോഗിക്കുന്നവർ നേരത്തെ പറഞ്ഞതുപോലെ ഫോൺ ഓഫ് ചെയ്തിട്ട് ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ആ രീതിയിൽ ഫോൺ നമ്മൾ കഴിയുന്നു ഉപയോഗിക്കാതിരിക്കുക, പവർ ബാങ്കുകൾ കൊണ്ടു നടക്കുക, ഫോൺ ഓഫ് ചെയ്ത് ചാർജ് ചെയ്യുക, അതുപോലെ ഫോണിൽ മറ്റ് ഉപകരണങ്ങളൊന്നും ഘടിപ്പിക്കാതിരിക്കുക, പരിചയമില്ലാത്ത ഉപകരണം നമ്മളുടെ ചാർജർ അല്ലാതെ വേറൊരാളുടെ ചാർജർ വാങ്ങി കുത്താതിരിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. സൈബർ ക്രൈം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ കടുക് വറക്കുന്നത് പോലെയാണ്, പടപടപടാന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഓരോ പുതിയ രീതിയിലുള്ള ഏറ്റവും അത്യാധുനികമായ കാര്യങ്ങൾ ഉപയോഗിച്ചാണ് ഈ സൈബർ തട്ടിപ്പുകാർ പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത്, പലരും വഞ്ചിതരാകുന്നത്. അപ്പം ഈ പൊതുവിടങ്ങളിലുള്ള ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വിവിധ മന്ത്രാലയങ്ങൾ നൽകുന്ന മുന്നറിയിപ്പ്. തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക.